Hello friends, once again welcome to my tutorial. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുകയാണ്. കാരണം നമ്മൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾക്ക് PDF ഫയലുകൾ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഒരു software, അതായത് ഒരു software എന്തായാലും നമ്മളുടെ windows കമ്പ്യൂട്ടറുകളിൽ ആവശ്യമാണ്. വിൻഡോസിലായാലും ലിനക്സിലായാലും നമ്മൾക്ക് PDF ഫയലുകൾ ഓപ്പൺ ചെയ്യാൻ ഒരു software ആവശ്യമാണ്. നമ്മളെല്ലാവരും അതുകൊണ്ട് തന്നെ അഡോബ് റീഡർ എന്ന PDF file open ചെയ്യുന്ന സോഫ്റ്റ്വെയറുകളാണ് മിക്ക കമ്പ്യൂട്ടറുകളിലും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. പക്ഷേ എന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് വെച്ചാൽ, അഡോബ് റീഡറിൽ നമ്മൾക്ക് PDF ഫയലുകൾ മാത്രമേ റീഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ ആ PDF ഫയലുകൾ വേർഡിലേക്കോ എക്സലിലേക്കോ പവർ പോയിൻറ്റിലേക്കോ കൺവേർട്ട് ചെയ്യാനുള്ള യാതൊരുവിധ ഓപ്ഷനുകളും ഈ software നമ്മൾക്ക് നൽകുന്നില്ല. അതിന് പകരമായി ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിട്രോ പ്രൊഫഷണൽ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിനെ കുറിച്ചുള്ള ഒരു ചെറിയ വിവരണം നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കുകയാണ്. കാരണം നമ്മൾക്ക് ഏതെങ്കിലും ഒരു ഫയൽ നമ്മൾക്ക് PDF-ൽ നിന്ന് വേർഡിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് ഈ software മുഖാന്തരം നമ്മൾക്ക് അത് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിട്രോ software ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതാണ് ഡിഫോൾട്ടായിട്ടുള്ള നിട്രോ സോഫ്റ്റ്വെയറിൻ്റെ വിൻഡോ. ഇനി നമ്മൾക്ക് ഏതെങ്കിലും ഒരു PDF file open ചെയ്യണമെങ്കിൽ go to my computer, browse ചെയ്യുക എവിടെയാണെന്ന്. ഇപ്പോൾ ഡെസ്ക്ടോപ്പിൻ്റെ അകത്ത് ഞാനൊരു PDF file save ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനത് ഓപ്പൺ ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മളിപ്പോൾ ഒരു PDF file open ചെയ്ത് നമ്മൾ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് നല്ലൊരു സ്റ്റൈലായിട്ടുള്ള ഒരു വിൻഡോയിലൂടെ തുറന്നുകൊണ്ടാണ് ഈ PDF file open ആയിരിക്കുന്നത്. ഇനി ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത് എങ്ങനെയാണ് ഈ PDF-നെ നമ്മൾക്ക് വേർഡിലേക്കോ അല്ലെങ്കിൽ എക്സലിലേക്കോ കൺവേർട്ട് ചെയ്യുക എന്നതിനെക്കുറിച്ചാണ്. അതിന് നമ്മളിവിടെ ചെയ്യേണ്ടത്, ഇവിടെ കൺവേർട്ട് ഓപ്ഷനിൽ പോവുക. ഇവിടെ നമ്മൾക്കിത് കാണാൻ സാധിക്കും ഏത് ഫോർമാറ്റിലേക്കാണ് നമ്മൾക്ക് ഈ PDF file convert ചെയ്യേണ്ടത് എന്നത്. ഇപ്പോൾ വേർഡാണെങ്കിൽ നമ്മൾ വേർഡ് സെലക്ട് ചെയ്യുക, എക്സൽ ആണെങ്കിൽ എക്സൽ സെലക്ട് ചെയ്യുക, പവർ പോയിന്റിലേക്കാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടതെങ്കിൽ പവർ പോയിന്റ് സെലക്ട് ചെയ്യുക. അതുമല്ല, നമ്മൾക്ക് ഈ PDF file image രൂപത്തിലാണ് വേണ്ടതെങ്കിൽ നമ്മൾക്ക് ഇവിടെ ഇമേജ് സെലക്ട് ചെയ്യുക. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഒരു സാമ്പിൾ വീഡിയോ എന്ന രീതിയിൽ ഞാനിപ്പോൾ ഇവിടെ ടു വേർഡ് സെലക്ട് ചെയ്യുകയാണ്. ടു വേർഡ് സെലക്ട് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നമ്മളുടെ നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത PDF file ഇവിടെ സെലക്റ്റായി വന്നിരിക്കുകയാണ്. കൂടാതെ കൂടുതൽ ഫയലുകൾ നമ്മൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, വേർഡ് ഫയലിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ആഡ് ഫയൽസ് കൊടുക്കുക. എന്നിട്ട് ഏതാണ് നിങ്ങളുടെ ഫയൽ പാത്ത് അത് സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഞാൻ ഒരു ഫയൽ മാത്രമേ ഇവിടെ സെലക്ട് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നിട്ട് കൺവേർട്ട് ചെയ്യാം. കൂടാതെ നമുക്ക് എവിടെയാണ് നമ്മൾക്ക് ഈ ഫയൽ കൺവേർട്ട് ചെയ്ത് ഡിഫോൾട്ടായിട്ടുള്ള ഡയറക്ടറി എവിടേക്കാണ് നമ്മൾ ഈ ഫയൽ കൺവേർട്ട് ചെയ്ത് സേവ് ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ചോദിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ഞാൻ ഒരു മാറ്റവും വരുത്തുന്നില്ല. സ്പെസിഫിക് ഫോൾഡർ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോൾഡറിലേക്ക് സേവ് ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഒരു ചേഞ്ച് വരുത്താതെ കൺവേർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ കൺവേർഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിഫോൾട്ടായിട്ടുള്ള ഫോൾഡർ C ഡെസ്ക്ടോപ്പിലേക്കാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ആ ഫയൽ ഓപ്പൺ ചെയ്യുകയാണ്, ഓപ്പൺ ആയി വരികയാണ്. സോ ഇപ്പോൾ ആ ഫയൽ വേർഡ് ഫോർമാറ്റിലേക്ക് കൺവേർട്ടായി ഓപ്പൺ ആയിരിക്കുകയാണ്. നമ്മൾക്ക് എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ നമ്മൾക്ക് വേർഡ് ഫോർമാറ്റിൽ മാറ്റം വരുത്താവുന്നതാണ്. സോ അതുകൊണ്ട് ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് ഈ software നിങ്ങളുടെ കമ്പ്യൂട്ടറുകളിൽ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ഗൂഗിളിൽ പോവുക. അതിനുശേഷം ഗൂഗിൾ WEBSITE സെർച്ച് ചെയ്യുക. അതിനുശേഷം ഇവിടെ നിട്രോ software എന്ന് ടൈപ്പ് ചെയ്യുക. നൈട്രോ PDF എന്ന് സെർച്ച് ചെയ്യുക. ഇവിടെ ആദ്യം തന്നെ കാണുന്ന gonitro.com എന്ന വെബ്സൈറ്റിൽ പോയി നമ്മളിത് ഓപ്പൺ ചെയ്യുക. WEBSITE ഓപ്പണായി വരുന്നതാണ്. ഈ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ഇതിന് ഡെമോ വെർഷനാണ്. നിങ്ങൾക്ക് ഈ software പർച്ചേസ് ചെയ്തും ഉപയോഗിക്കാവുന്നതാണ് ഫുൾ ടൈമിൽ. ഇപ്പോൾ ഇതിൽ ട്രയൽ വെർഷൻ മാത്രമാണ് നമ്മൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ ട്രൈ നൈട്രോ പ്രോ ഫ്രീ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്, ക്ലിക്ക് ചെയ്യുകയാണ്. ഇനി നമ്മൾ ഇവിടെ നിങ്ങളുടെ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഫസ്റ്റ് നെയിം അടിക്കുക, അതിനുശേഷം ലാസ്റ്റ് നെയിം, നിങ്ങളുടെ ഇമെയിൽ അഡ്രസ്സ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ട്രൈ നൈട്രോ ഫ്രീ എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾക്കിവിടെ കാണാൻ സാധിക്കും മൂന്ന് ഓപ്ഷൻസാണ് ഇവിടെ ഉള്ളത്. ഒന്ന് ഡൗൺലോഡ് നൈട്രോ പ്രോ 11, കൂടാതെ ഡൗൺലോഡ് നൈട്രോ പ്രോ 32 bit, 64 bit. ഇപ്പോൾ എൻ്റെ സിസ്റ്റം 64 ബിറ്റാണ്. നിങ്ങൾക്കിത് ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നൈട്രോ software ഓൺലൈനായിട്ടായിരിക്കും നമ്മൾക്ക് ഇൻസ്റ്റാളേഷൻ നടക്കുക, നമ്മളുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാളേഷൻ നടക്കുക. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഓഫ്ലൈനായിട്ട് ഇൻസ്റ്റാൾ ചെയ്യുവാൻ ഡൗൺലോഡ് നൈട്രോ പ്രോ 64 bit select ചെയ്യുകയാണ്. സോ നിങ്ങളുടെ സിസ്റ്റം 32 ബിറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ option Nitro pro 32 bit select ചെയ്യാം. അത് നിങ്ങളുടെ മൈ കമ്പ്യൂട്ടറിൻ്റെ പ്രോപ്പർട്ടീസിൽ പോയി ചെക്ക് ചെയ്ത് ഏത് ബിറ്റാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചാണ് നിങ്ങളിവിടെ ഡൗൺലോഡ് തിരഞ്ഞെടുക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എൻ്റെ 64 ബിറ്റ് ആയതുകൊണ്ട് ഞാൻ 64 ബിറ്റ് സെലക്ട് ചെയ്യുകയാണ്.
ഇപ്പോൾ ഇതിൻ്റെ ഓഫ്ലൈൻ വെർഷൻ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 117 MB ആണ് നമ്മളുടെ നൈട്രോ പ്രോയുടെ ഓഫ്ലൈൻ വെർഷൻ സൈസ്. അതുകൊണ്ട് തന്നെ ഞാനിവിടെ ക്യാൻസൽ, ഒരു പ്രാവശ്യം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തത് കൊണ്ട് ഞാനിവിടെ ക്യാൻസൽ ചെയ്യുകയാണ്. നിങ്ങൾക്കിനി ഓൺലൈനായിട്ടാണ് ചെയ്യേണ്ടത് താല്പര്യമെങ്കിൽ നിങ്ങളിവിടെ ഈ ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. So thanks up guys, thank you for watching my tutorial. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ സന്ദർശിക്കൂ, കൂടുതൽ കാര്യങ്ങൾക്ക് സന്ദർശിക്കൂ എൻ്റെ വെബ്സൈറ്റായ www.jithuhashmi.com. So signing out, Jithu Hashmi.